സംസ്ഥാനത്ത് കൊടും ചൂടാണ്, അതിലും വലിയ തെരഞ്ഞെടുപ്പ് ചൂടാണ്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ പൊള്ളിക്കുന്നത് സ്വർണത്തിന്റെ വിലയാണ്. സംസ്ഥാനത്ത് അരലക്ഷം രൂപ കടന്നിരിക്കുകയാണ് സ്വർണ്ണവില. പവന് 50,400 രൂപയാണ് ഇപ്പോഴത്തെ വില. ഇത് റെക്കോർഡാണ്. ഗ്രാമിന് 130 രൂപ ആണ് വർദ്ധിച്ചത്. 1300 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. പവന് 1040 രൂപയും വർദ്ധിച്ചു. ഭീമയുടെ പുതിയ വലിയ ഷോറൂം കോഴിക്കോട് മാവൂർ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം ആത്മറാം നിർവഹിച്ചു. Bhima chairman B Girirajan, managing director Balachandra Kiran, director Rishikesh എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സവിശേഷ ആഭരണങ്ങൾക്കായി സമോറിയൻ സ്കോട്ട് എന്ന വേറിട്ട സെക്ഷനും ഈ പുതിയ ഷോറൂമിന്റെ പ്രത്യേകതയാണ്. സ്പെഷ്യൽ കൺസൾട്ടേഷനായി ഒരു ഇൻഹൗസ് ഡിസൈനറുടെ സേവനം ഇവിടെ ലഭ്യമാണ്. വിവാഹ ആഭരണങ്ങൾ, സോളിറ്റയർ, പരമ്പരാഗത ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് തുടങ്ങി വൈവിധ്യങ്ങളായ നിരവധി ആഭരണ കളക്ഷനുകളാണ് പുതിയ ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. ഇരുനിലകളിലായുള്ള ഭീമയുടെ പുതിയ വലിയ ഷോറൂം കോളിയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയുടെ കോഴിക്കോട് കസ്റ്റമർ ഫെലിസിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം വ്യവസായ പ്രമുഖൻ ബോബി ചെമ്മണ്ണൂർ നിർവഹിച്ചു. ചലച്ചിത്ര താരം ഹരീഷ് കണാരൻ മുഖ്യാതിഥിയായിരുന്നു. കോഴിക്കോട് പുതിയതറയിൽ മിനി ബൈപ്പാസ് റോഡിലെ മനാൽ സെന്ററിലാണ് പുതിയ ഫെലിസിറ്റേഷൻ സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് ലാഭത്തിന്റെ ഒരു വിഹിതം കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 1800 313 1223 എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും പ്രവർത്തന അനുമതി ഉള്ളതും നിക്ഷേപം സ്വീകരിക്കാനും ലോൺ നൽകുവാനും സാധിക്കുന്നതുമായ സ്ഥാപനമാണ് മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി എന്ന് അധികൃതർ അറിയിച്ചു.